എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ചോക്കർ ടൈപ്പാണ്. ഒരു 3-4 ഡിസൈൻ, നല്ല വീതിയുള്ള വീതി കുറഞ്ഞിട്ടുള്ള കല്ല് വെച്ചതും കല്ല് വെക്കാത്തതുമായിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചോക്കറിന്റെ നെക്ലസുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഇങ്ങനെ വീതിയിൽ ഇങ്ങനെ കഴുത്തിന്റെ പറ്റ കിടക്കുന്ന ചോക്കറിന്റെ നെക്ലസാണ് കാണാൻ പോകുന്നത്. അത് നമ്മൾ 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 1 ഇയർ കളർ ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കത് ഒരു 3 കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലമൊക്കെ കളർ പോവാതെ ഇരിക്കും. അതുപോലെ തന്നെ കളർ പോയി കഴിഞ്ഞാൽ നമുക്കത് കളർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്. അതിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അർജന്റ് ഉള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം വാട്സാപ്പിൽ ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് ഓർഡർ ആക്കി ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ്. അപ്പോൾ പറ്റുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള ആദ്യത്തെ ഇന്നത്തെ വീഡിയോന്റെ ആദ്യത്തെ ചോക്കർ സെറ്റാണിത്. നമ്മൾ ബാക്ക് ചെയിൻ ഉള്ളതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇതിങ്ങനെയാണ് ചോക്കർ സെറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇതൊക്കെ സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മുടെ അമേരിക്കൻ ഡയമണ്ടാണ്. അതായത് ഗോൾഡിൽ വെക്കുന്ന അതേ സ്റ്റോണാണ്. ഇതിങ്ങനെ നമ്മുടെ കഴുത്തിലിരിക്കുമ്പോൾ ഇരിക്കുക. ഞാൻ നെക്കുമ്പോൾ വെച്ച് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങൾ ആദ്യം ഡിസൈൻ കണ്ടോളൂ. റൗണ്ട് റൗണ്ട് വന്നിട്ട് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ഇതിന്റെ ഷേപ്പ് വരാം, യു ടൈപ്പ്. നെക്കുമ്പോൾ വെക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എല്ലാം ക്ലിയർ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് നെക്കുമ വരാം. അത് നമുക്കിനി അടുത്ത ചോക്കർ സെറ്റിലേക്ക് കടക്കാം. ഇത് നമ്മുടെ എമറാൾഡ് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ചോക്കർ സെറ്റാണ്. ബാക്കിൽ ബാക്ക് ചെയിൻ ഉള്ളത് കൊണ്ട് നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനും കൂട്ടാനും സാധിക്കും. ഇതിന്റെ റേറ്റൊക്കെ ഞാൻ ഇതിൽ നിന്ന് കാണിക്കുന്നതല്ല, 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ റേറ്റുകളൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോന്റെ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന ചോക്കർ സെറ്റൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം പീസുകളില്ല, ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട്. അപ്പോൾ വേണ്ടത് നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്മൾ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ചോക്കറിലേക്ക് കടക്കാം. അടുത്ത ചോക്കർ എന്ന് പറഞ്ഞാൽ നമുക്കിതിങ്ങനെ ബെൽറ്റ് പോലെ വന്നിട്ടുള്ളതാണ്.
ഇങ്ങനെ അടിയിൽ മണി ഹാങ്ങിങ്സ് ഉണ്ട്. നമുക്ക് റൂബി സ്റ്റോണാണ് ഫ്ലവറായിട്ട് വരുന്നത്. ഒരു വലിയ ഫ്ലവറും ലെഫ്റ്റും റൈറ്റും ചെറിയ ഫ്ലവർ. പിന്നെ ലോക്കറ്റ് നമുക്ക് AD സ്റ്റോണാണ് വരുന്നത്. ബെൽറ്റ് നമുക്ക് ഇങ്ങനത്തെയാണ്, പക്ക ഫിനിഷിംഗ് ആണ് കേട്ടോ. നമുക്ക് ഈ സ്റ്റോണൊന്നും ഒട്ടിച്ചതല്ല, നമ്മൾ പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ. നിലത്ത് വീണാലൊന്നും നമുക്ക് സ്റ്റോൺ അങ്ങനെ പോകുന്നതല്ല. പിന്നെ നമുക്ക് അതിനോടുകൂടി ബാക്ക് ചെയിൻ വരുന്നതുകൊണ്ട് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. നമുക്കതുമേ ഇനി നെക്കുമ്പോൾ വെച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് നെക്കുമ്പോൾ വരുമ്പോൾ നമുക്കിങ്ങനെ പറ്റേ കിടക്കാനായിട്ട് സാധിക്കും. ചെയിൻ ടൈപ്പ് വരുന്നുണ്ട്. ബാക്കിൽ ബാക്ക് ചെയിനുകളാണ് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ചോക്കർ കിടക്കാം. അടുത്ത ചോക്കർ നമ്മൾ സ്റ്റോണില്ലാത്തതാണ്, കുറച്ച് വീതിയുടെ ചോക്കറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കി നമ്മളടുത്ത് വീഡിയോയിൽ റേറ്റ് കൊടുത്തിട്ടും റേറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ റേറ്റ് കാണാം. മിക്ക 99% വീഡിയോയിലൊക്കെ നമ്മൾ റേറ്റ് കൊടുക്കുന്നുണ്ട്. എത്ര ഗോൾഡ് കയറ്റിയില്ലെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചോക്കറിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ. സരസ്വതിക്കൻ്റെ കോയം വെച്ചിട്ടുള്ള ഇങ്ങനെ മണി മണി വെച്ചിട്ടുള്ള ഹാൻഡ് മെയ്ഡായിട്ടുള്ള ചോക്കറാണ് കാണുന്നത്. ഇതിലും ബാക്കിൽ ബാക്ക് ചെയിൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനായിട്ട് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് ഹിന്ദുസിന് പറ്റിയിട്ടുള്ള ചോക്കറാണ്. നമുക്കിനി ഇതിന് വേണമെങ്കിൽ നമുക്ക് ലക്ഷ്മി ഇല്ലാതെ തല മാത്രമായിട്ടുള്ള ഇതുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എല്ലാ മതസ്ഥർക്കും യൂസ് ചെയ്യാം. ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും മുസ്ലിംസിനാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ തല വരുന്ന ഡിസൈൻ കാണിക്കാം. ഇതിപ്പോൾ ലക്ഷ്മിയാണ്. ഞാൻ വീഡിയോ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ഇതിൽ തന്നെ കാണിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ഊരി മാറ്റി വെച്ചിട്ട് നമുക്ക് തല വരുന്നതിൻ്റെ ചോക്കർ ഇടാം. ഇതാണ് നമ്മുടെ നേരത്തെ ഇവിടെ സരസ്വതി ആണെങ്കിൽ നമുക്കിത് ഗോൾഡ് കോയിൻ്റെ തലയും ഡോളറിൻ്റെ തലയാണ് വരുന്നത്. ബാക്കിൽ ഗോൾഡ് കോയിനാണ് വരുന്നത്. അപ്പോൾ ഇത് നേരത്തെ കണ്ട പോലെ തന്നെയാണ്. നമുക്കിതെല്ലാം 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 1 ഇയർ കളർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് മിനിമം 4 കൊല്ലം 5 കൊല്ലമൊക്കെ കളർ പോകാതെ സൂക്ഷിക്കാനായി സാധിക്കും. ചില ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണത് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒറ്റ പരിപാടിക്ക് കളർ പോകുന്നുണ്ട്. പക്ഷെ അതല്ല, ഇത് പക്ക 24 കാരറ്റ് ഗോൾഡ് 20 മില്ലി ഗോൾഡ് കയറ്റിയതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ചോക്കറുകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CSB ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.